എല്ലാവർക്കും ലക്ഷ്മീസ് ആസ്ട്രോ മീഡിയയിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ളതാണ് വ്യാഴത്തിന്റെ സംക്രമണം. വ്യാഴം 12 വർഷമെടുത്താണ് മേടം മുതൽ മീനം വരെയുള്ള രാശിചക്രം ചുറ്റിവരുന്നത്. 2024 മെയ് 1-ന് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ഈ സംക്രമത്തിലൂടെ നിരവധി ഗുണഫലങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന രാശിക്കാരുണ്ട്. ഈ ഒരു വ്യാഴസംക്രമത്തിലൂടെ മേടം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി തുലാം രാശിക്കാരുടെ ഫലങ്ങൾ നോക്കാം. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ് ഈ ഒരു വ്യാഴ സംക്രമണ കാലഘട്ടം. തുലാം രാശിയുടെ എട്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. പ്രധാനമായും വരുമാനത്തിൽ കുറവ് ഉണ്ടായേക്കാം. കടം വർദ്ധിച്ചേക്കാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതിലൂടെ ചിലവുകൾ ഉയരും. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ഉണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സന്തോഷകരമാകും. എട്ടാം ഭാവത്തിലെ വ്യാഴസംക്രമണം ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. അടുപ്പമുള്ളവരാൽ വഞ്ചിക്കപ്പെടാം. നിയമക്കുരുക്കിൽപ്പെടാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. 2024 ഒക്ടോബർ 9-നും 2025 ഫെബ്രുവരി 4-നുമിടയിൽ കാര്യങ്ങൾ കുറെയൊക്കെ മെച്ചപ്പെടും. വൃശ്ചികം രാശിയിലെ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട നാളുകാർ 2023-24 വ്യാഴസംക്രമത്തിൽ ജീവിതത്തിൽ വളരെ മോശമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. 2023 ഡിസംബർ മുതൽ സാമ്പത്തിക പ്രതിസന്ധിയും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം മാനസിക സമ്മർദ്ദം അനുഭവിച്ചവരായിരുന്നു ഈ രാശിക്കാർ. ഇക്കൂട്ടർ ജോലി സ്ഥലത്ത് പ്രതിസന്ധികൾ നേരിട്ടിരിക്കാം. എന്നാൽ 2024 മെയ് 1-ന് ഈ അനുഭവിച്ച പ്രതിസന്ധികളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് അവസാനിക്കുകയാണ്. ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നത്. വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. നല്ല ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കും. ജോലിയിലൂടെ വരുമാന വർധനവ് ഉണ്ടാകും. പല സ്രോതസ്സുകളിലൂടെയും ധനവരവ് ഉണ്ടാകും. ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ വ്യാഴസംക്രമണം ഈ രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരും. ഈ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ വ്യാഴവും 11-ാം ഭാവത്തിലെ കേതുവിന്റെ സ്ഥാനവും ഭാഗ്യം വർദ്ധിപ്പിക്കും. അടുത്തത് ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടംകാൽ നാളുകാർക്ക് 2024 മെയ് 1 വ്യാഴത്തിന്റെ സംക്രമണം നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഇക്കൂട്ടർക്ക് സാമ്പത്തികമായി പുരോഗതി കുറവ് ഉണ്ടായേക്കാം. എങ്കിലും ബാങ്ക് ലോണിനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ലഭിക്കും. അതുപോലെ വ്യാഴം നിങ്ങളുടെ ജോലിയിൽ പുരോഗതി ഉണ്ടാക്കും. ചിലവ് അനാവശ്യമായി വർദ്ധിച്ചേക്കാം. ചെറിയ അസുഖങ്ങൾ പിടിപെട്ടേക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ജാഗ്രത പാലിക്കണം. കോടതി കേസുകളിലോ കോടതി കാര്യങ്ങളിലോ ഇടപെടേണ്ടി വന്നേക്കാം. ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടാൻ വ്യാഴ സംക്രമണം നിങ്ങളെ സഹായിക്കും. ഈ സമയം വസ്തുവകകൾ വാങ്ങുന്നത് ഒഴിവാക്കണം. മെയ് 3 മുതൽ ജൂൺ 3 വരെയുള്ള കാലയളവിൽ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എങ്കിലും ഒക്ടോബർ 9-ന് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് കൂടുതൽ നേട്ടങ്ങൾ നേടാനാകും. സാമ്പത്തിക പുരോഗതി, ആരോഗ്യം മെച്ചപ്പെടും. വരുമാന വർധനവും ഉണ്ടാകും. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ ചേർന്ന മകരം രാശിക്കാർക്ക് വ്യാഴം മൂന്നാമത്തെയും 12-ാമത്തെയും ഭാവങ്ങളുടെ അധിപനാണ്. 2024 മെയ് 1-ന് വ്യാഴം മകരം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഈ സംക്രമത്തിന്റെ ഫലമായി വലിയ അഭിവൃദ്ധി തന്നെ മകരം രാശിക്കാർക്ക് ഉണ്ടാകും. സാമ്പത്തികാഭിവൃദ്ധി, ജോലിയിൽ പുരോഗതി, പലവിധ നേട്ടങ്ങൾ എന്നിവ വന്നു ചേരും. അപ്രതീക്ഷിതമായി ധനനേട്ടം ഉണ്ടാകും. മനസ്സിന് സന്തോഷവും സമാധാനവും പകരുന്ന ഒരു കാലഘട്ടമായിരിക്കും മകരം രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടം. നിങ്ങളുടെ ബുദ്ധിയും മനസ്സും അറിവും വളരുന്ന ഒരു കാലമായിരിക്കും ഇത്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളിലൂടെ സന്തോഷ വാർത്തകൾ കേൾക്കും.
അഭിവൃദ്ധിയും ഏതു കാര്യങ്ങളിലും പുരോഗതിയും ഉണ്ടാകും. ഒരു കുട്ടി ജനിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ ഒരുങ്ങും. വരുമാനം ഗണ്യമായി വർദ്ധിക്കും. ജോലി മാറ്റം ഉണ്ടായേക്കാം. ആരോഗ്യം മെച്ചപ്പെടും. കുംഭം രാശിയിലെ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ഈ വ്യാഴസംക്രമണം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ രാശിക്കാർക്ക് 12, 2 ഭാവങ്ങളുടെ അധിപനാണ് വ്യാഴം. 2024 മെയ് 1 വ്യാഴം നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇടവം രാശിയിലെ വ്യാഴത്തിന്റെ സംക്രമണം വരുമാനത്തിൽ ഈ രാശിക്കാർക്ക് വലിയ വർധനവ് തന്നെ ഉണ്ടാക്കും. പുതിയ വീട് നിർമ്മിക്കാനോ വീട് പുതുക്കി പണിയാനോ കഴിയും. ഈ വ്യാഴസംക്രമത്തിലൂടെ പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായി പണം കൈവരും. സന്തോഷവും സമാധാനവും കൈവരുന്ന ഒരു കാലമായിരിക്കും ഇത്. നിങ്ങളുടെ ജോലിയിൽ പുരോഗതി കൈവരും. എങ്കിലും വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ വർദ്ധിച്ചേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്ന ഒരു കാലമായിരിക്കും ഇത്. സാമ്പത്തിക പുരോഗതി അനുഭവപ്പെടും. മീനം രാശി. മീനം രാശിയിലെ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നാളുകാരുടെ ഫലങ്ങൾ നോക്കാം. മീനം രാശിയുടെ അധിപൻ വ്യാഴഗ്രഹമാണ്. മൂന്നാം ഭാവത്തിലേക്ക് മീനം രാശിക്കാർക്ക് വ്യാഴമാറ്റം നടക്കുകയാണ്. മൂന്നാം ഭാവം പൊതുവെ അലസത വർദ്ധിപ്പിച്ചേക്കാം. പ്രധാന കാര്യങ്ങളിലൊക്കെ കാലതാമസം വരുന്ന ഒരു കാലമായിരിക്കും ഇത്. പ്രധാനപ്പെട്ട ചില അവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഏതൊരു കാര്യത്തിലും ജാഗ്രത പാലിക്കുകയും കഠിനമായി പരിശ്രമിക്കുകയും ചെയ്താൽ നിങ്ങൾ വിജയത്തിലെത്തിച്ചേരും. സുഹൃത്തുക്കളുടെ സഹകരണം ഉണ്ടാകും. ജോലിയിൽ പുരോഗതി ഉണ്ടാകും. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. യാത്രകൾ ഗുണം ചെയ്യും. സഹോദരങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം തീർത്ഥയാത്രകൾ നടത്തും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. അലസത അവസാനിപ്പിച്ച് കൂടുതലായി പരിശ്രമിച്ചാൽ നല്ല പുരോഗതി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണ തന്നെ ലഭിക്കും.